നമസ്കാരം. ഛത്തീസ്ഗഡിൽ വളരെ വലിയ തോതിൽ ഖർ വാപ്പച്ചി ഖർ വാപ്പസി തിരിച്ചു കൊണ്ടുവരൽ നടക്കുകയാണ്. ഈ ആ, കേരളത്തിലെ കന്യാസ്ത്രീകൾ അവിടെ പോയി, അത് കേസായി, ജയിലിൽ പോയി, ജാമ്യം കിട്ടി പുറത്തു വന്നു. അതൊരാഘോഷമാക്കി. അപ്പം അതുകൊണ്ട് എന്താ സംഭവിച്ചതെന്നറിയാമോ? അതാ രസം. ഛത്തീസ്ഗഡ് അവിടെയുള്ള സാധാരണക്കാർ പോലും ഇപ്പോൾ ഈ തീവ്ര ഹിന്ദുത്വവാദികളോടൊപ്പം കൂടിയിട്ട് വലിയ രൂപത്തിൽ അവർ സ്വയം മൊബിലൈസ് ചെയ്തിരിക്കുകയാണ്. വലിയ രൂപത്തിൽ അവർ അലർട്ടഡായിരിക്കുകയാണ്. നമസ്കാരം. എവിടെയെങ്കിലും ഒരു കന്യാസ്ത്രീയെ കണ്ടാൽ, എവിടെയെങ്കിലും ഒരു ആ, പാതിരിയെ കണ്ടാൽ ഉടനെ തന്നെ ഫോൺ എടുക്കുക, വിളിക്കുക. ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഛത്തീസ്ഗഡിലെ സാധാരണ മനുഷ്യർ. ഈ അടുത്ത കാലത്തുണ്ടായ സംഭവം അറിയാലോ. അതിവിടെ വലിയൊരു ഉത്സവമാക്കി മാറ്റി, ഒരാഘോഷമാക്കി മാറ്റി. എന്ത് കേസുണ്ടായാലും കോടതി പുറത്ത് കാണുന്ന കാര്യങ്ങൾ അത് കോടതിക്ക് മുമ്പാകെ വരുന്നില്ല. മജിസ്ട്രേറ്റിന്റെ മുമ്പിലോ ജഡ്ജിയുടെ മുമ്പിലോ വരുന്നത് കടലാസ് തുണ്ടുകൾ മാത്രമാണ് വരുന്നത്. അത് നോക്കിയിട്ട് അവർ വിധി പ്രസ്താവിക്കുന്നത്. പക്ഷേ ആ വിധിയുടെ പുറകിൽ ഞങ്ങളാണ്, ആ വിധിയുടെ പുറകിൽ ഞങ്ങളാണ്, ആ വിധിയുടെ പുറകിൽ ഇവരല്ല ഞങ്ങളാണെന്ന് പറയാൻ വേണ്ടി ഇവിടെ കേരളത്തിൽ ഒരുപാട് ലഹളകളുണ്ടായി. ഇതൊക്കെ ഛത്തീസ്ഗഡിൽ അറിയുന്നുണ്ട്. ഇപ്പം എന്തായി? ഛത്തീസ്ഗഡിൽ ഉള്ള സാധാരണ ആളുകൾ പോലും മതം മാറ്റത്തിൻ്റെതായിട്ടുള്ള ഒരു ലാഞ്ചന കിട്ടിയാൽ മതി. ലാഞ്ചന എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും രണ്ട് കന്യാസികൾ അങ്ങോട്ട് പോകണം കണ്ടെങ്കിൽ ഉടനെ തന്നെ വിളിച്ചു പറയും, രണ്ട് കന്യാസികൾ അങ്ങോട്ട് പോണ കണ്ടു. അല്ല, രണ്ട് പാതിരിമാർ കാറിൽ പോകണം കണ്ട ഉടനെ തന്നെ പറയും, രണ്ട് പാതിരിമാർ ദേ പോണു, ഇന്ന നമ്പർ കാറിലാണ് പോയത്. ഈ ഒരു അവസ്ഥയാണ് ഇപ്പോൾ അവിടെയുള്ളത്. എല്ലാ മതം മാറ്റത്തെയും നിർബന്ധിത മതപരിവർത്തനത്തിനാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിന് സത്യങ്ങളുമുണ്ട്. കാരണം മതം മാറ്റം, യഥാർത്ഥത്തിലുള്ള മതം മാറ്റം എന്ന് പറഞ്ഞാൽ, മതം എന്ന് പറഞ്ഞാൽ അഭിപ്രായം എന്നാണല്ലോ അർത്ഥം. ഞാൻ ആ, ആ ഈ സനാതനധർമ്മ പദ്ധതികൾ, ഹിന്ദുമതം എന്ന് വേണമെങ്കിൽ പറയാം, അത് കൃത്യമായിട്ട് പഠിച്ചവനാണ്. അത് പഠിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് വെറും ഒരു ഉണ്ടയില്ല വെടി, എന്തൊക്കെയോ എന്തൊക്കെയോ മറ്റേ ഈ, ആ, അമ്പിളിമാമനിലൊക്കെ വരുന്ന കഥകൾ പോലെ എന്തൊക്കെയോ ഒരു പൊട്ടക്കഥകൾ എന്ന് തോന്നി. എന്നിട്ട് ഞാൻ ഖുറാൻ പഠിച്ചു, എന്നിട്ട് ഞാൻ ബൈബിൾ പഠിച്ചു. എന്നിട്ട് എനിക്ക് തോന്നി ഇതല്ല ശരി, അതാണെന്ന് തോന്നി എന്ന് പറഞ്ഞ് അവരോട് പോയി പറയുകയാണ് എനിക്ക് മതം മാറണം. ഉദാഹരണത്തിന് ഞാൻ ആ, ഇസ്ലാം ആ, ഇഷ്ടപ്പെട്ടു. ഞാൻ അവിടെ പോയിട്ട് എനിക്ക് മതം മാറണം അവരോട് പറയുന്നു. അപ്പോൾ അവരെന്താ പറയുന്നറിയോ? ഞാനിത് ഞാൻ മഞ്ചേരിയിലുള്ള സത്യസരണി ഒരിക്കൽ കാ- കാണാൻ പോയി. അപ്പോൾ അവിടെയുള്ള എന്നെ കൊണ്ടുപോയ സുഹൃത്ത് പറഞ്ഞു, നമ്മൾ പുറത്തിറങ്ങുമ്പോൾ അതിനെ കണ്ടാൽ മതി, സ്വാമി മതം മാറി എന്ന് പറയുന്നത് എന്ന് തമാശ അവിടെ നിന്ന് പറഞ്ഞപ്പോൾ അവർ പറയാണ്, ഈ മലപ്പുറത്ത് മഞ്ചേരിയിൽ കോഴിക്കോടൊന്നും ആരും അങ്ങനെ പറയില്ല. കാരണം അങ്ങനെ ഓടിപ്പോയിട്ട് മതം മാറാൻ പറ്റിയ വകുപ്പല്ല ഇസ്ലാം. മറ്റൊരു കാര്യം, ഒരു സന്യാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്കൊരു മതം അറിയാം. ഒരു മതം എന്താണെന്ന് അറിയുന്ന ഒരാൾ മറ്റൊരു മതത്തെയും അറിയും. ഇതിൽ നിന്ന് വിട്ട് അതിൽ, അതിൽ നിന്ന് വിട്ട് ഇതിൽ എന്ത് സ്പെഷ്യൽ കാര്യങ്ങൾ അതിൻ്റെ ആകത്തുക എടുക്കുന്ന സമയത്ത് ദൈവം ഒന്നേ ഉള്ളൂ എന്നിത്യാദി കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനപ്പുറം അദ്വേഷ്ടത, മൈത്രി, കരുണ, സർവഭൂതഹിതരതി എന്നിത്യാദി ഉപദേശങ്ങളും. അതാണ് അതിൻ്റെ കോർ പ്രോഗ്രാം. ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇവിടെ നിന്ന് അങ്ങോട്ട് ചാടേണ്ട ആവശ്യം എന്തിരിക്കുന്നു? ആ കുളവും ഈ കുളവും അതിൻ്റെ അപ്പുറത്തുള്ള കുളവും എല്ലാം ആ കുളത്തിൻ്റെ അടിയിലുള്ള ദ്വാരം വഴി ബന്ധിപ്പിച്ചിട്ടിരിക്കുകയാണ്. ഈ കുളത്തിലെ വെള്ളം തന്നെ ആ കുളത്തിലും, ആ കുളത്തിലെ വെള്ളം തന്നെയാണ് ഈ കുളത്തിലും എന്ന് കരുതുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിന്ന് അവിടേക്ക് ചാടേണ്ട ആവശ്യമില്ല. പക്ഷേ പലപ്പോഴും പല പ്രലോഭനങ്ങൾ, കഷ്ടപ്പാടുകൾ, ഇത് തന്നെ ഇവർ പറയുന്നുണ്ട്, ഞങ്ങൾ കഷ്ടപ്പെട്ടവരെ കഷ്ടപ്പെട്ടവരെ ഞങ്ങൾ സഹായിച്ചു, റെയിൽവേ സ്റ്റേഷനിൽ ചൊറി പിടിച്ച് കിടന്നവരെ ഞങ്ങൾ കൊണ്ടുപോയി സഹായിച്ചു, അനാഥ കുട്ടികളെ സഹായിച്ചു. ഈ സഹായത്തിൻ്റെ പുറകിൽ അവിടെയാണ് പ്രശ്നം ഉത്ഭവിക്കുന്നത്. ഈ സഹായത്തിൻ്റെ പുറകിലൊരു കുളത്ത്, ആ സഹായമെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ മതപരിവർത്തനം. അപ്പോൾ അതിൻ്റെ പുറകിൽ ഇങ്ങനൊരു കാര്യമുണ്ട് എന്നുള്ളത് കൊണ്ട്, പ്രലോഭനമുണ്ട് എന്നുള്ളത് കൊണ്ട്, പ്രകോപനം വേണമെന്നില്ല, പ്രലോഭനമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അത് അത് നിർബന്ധിത മതപരിവർത്തനമാണ്. നിങ്ങളുടെ മതത്തിലെ കൃഷ്ണൻ പതിനാറായിരത്തെട്ട് കല്യാണം കഴിച്ചില്ലേ എന്നിത്യാദി കാര്യങ്ങൾ പറഞ്ഞ്, അതുപോലെ തന്നെ ഇത് പറഞ്ഞ് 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 നിങ്ങൾക്ക് എനിക്ക് എനിക്കെന്താ പറയുന്നത് നിങ്ങൾക്കും അറിയാവുന്ന കാര്യമാണത്. പറഞ്ഞ് അവർ പറയും, ഈ ഈ നിങ്ങളുടെ നിങ്ങളുടെ കൃഷ്ണന്റെ പ്രതിമ ഇട്ട് കഴിഞ്ഞാൽ താഴോട്ട് പോകും, ഞങ്ങളുടെ കുരിശിട്ട് കഴിഞ്ഞാൽ അത് പൊന്തിക്കെടുക്കും വെള്ളത്തിൽ എന്നൊക്കെ പറഞ്ഞാൽ ചീപ്പർ ദാൻ ചീപ്പസ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട്. എനിവേ, ഛത്തീസ്ഗഡിൽ ഇപ്പോൾ ഇന്നലെ വരെ ഇല്ലാത്ത രീതിയിലുള്ള ചില ഗൗരവതരമാർന്ന ഒരു അവസ്ഥയാണ് ഇന്നിപ്പോൾ അവിടെയുള്ളത്. അവിടെ മതപരിവർത്തനം അവിടെ സർവ്വവ്യാപിയായിരുന്നു എന്നുള്ളത് കൊണ്ട് എന്നുള്ളത് കൊണ്ടാണെങ്കിൽ പോലും ആരും ഇത് പറയാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അവരെ പലപ്പോഴും അയാൾ അവരുടെ അയൽവക്കം ഒരു സുപ്രഭാതത്തിൽ അവിടെ നിന്ന് നിലവിളിയും കാര്യങ്ങളും ഈശോ മിശിഹായ്ക്ക് സ്തുതി പാടലൊക്കെയും അവർക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ അവർ മനസ്സിലാക്കിയോ, അവർ മതം മാറി. ഇനി മറ്റൊരു കാര്യം അവർ പറയുന്നത്, ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾ അവിടെ ഉണ്ടാകാം, കാലങ്ങളായിട്ട് ക്രിസ്ത്യാനികളായിട്ടുള്ള അങ്ങനെയുള്ള ആൾക്കാർ കുറവാണെങ്കിലും പിന്നെ ഉള്ളവർ അവരവരെ മതവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ മതം മാറി വരുന്ന ആളുകൾക്ക് സ്വഭാവമുണ്ട്, ഹിന്ദു മതത്തെ പറ്റാവൂന്നോടത്തൊരു അവഹേളിക്കും, അപമാനിക്കാൻ ശ്രമിക്കും, ദ്രോഹിക്കാൻ ശ്രമിക്കും. എന്നോട് ഒരു ഛത്തീസ്ഗഡിലുള്ള ഒരാൾ, ഇപ്പോഴല്ല പണ്ട്, അത് മധ്യപ്രദേശ് ആയിരുന്ന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന, അന്ന് ഞാൻ മഹാരാഷ്ട്രയിലെ വിദർഭ ഏരിയയിലാണ്, ഞാൻ അവിടെയുള്ള വിദർഭ ഏരിയയിൽ ബസർഗാവ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് സ്ഥലമുണ്ട് അവിടെ ബസർഗാവ്. അവിടെയാണ് ഞാൻ കുറച്ചു കാലം അവിടെ പഠിച്ചിരുന്നത്. അത് മധ്യപ്രദേശുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടുത്തെ ഒരാൾ വന്ന് പറയുകയാണ്, ഞങ്ങൾ വാങ്ങിച്ച വീട്, ആ വീടിൻ്റെ ഒരു സൈഡ്, രണ്ട് സൈഡും വിജനമായിരുന്നു. അധികം മറ്റേ കാട്ടോൾ എന്ന് പറഞ്ഞാൽ, കാട്ടോള് നിങ്ങൾ അറിയുന്നവർക്കറിയാം, K A T O L, അതിനടുത്താണ് ഈ ബസർക്കാവ് എന്ന് പറഞ്ഞ ഗ്രാമം. അപ്പോൾ അവർ പറയുന്നൊരു കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഛത്തീസ്ഗഡ് നിൽക്കുന്ന ഛത്തീസ് ഛത്തീസ് മറ്റേ ഛത്തീസ്ഗഡ് നിൽക്കുന്ന പണ്ടത്തെ മധ്യപ്രദേശ്. അപ്പോൾ അവിടെ ഇവര് വാങ്ങിച്ച സ്ഥലത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും പിന്നിലും വീടുകളുണ്ടായിരുന്നില്ല. ഒക്കെ മറ്റേ പാഡി ഫീൽഡും മറ്റു കാര്യങ്ങളായിരുന്നു. മുമ്പിൽ റോഡുണ്ടായിരുന്നു, അവിടെ ഒന്ന് രണ്ട് വീടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവരുടെ തൊട്ടടുത്ത് ഒരു വീട്ടുകാർ അവിടെ സ്ഥലം വാങ്ങിച്ചു. സ്ഥലം വാങ്ങിച്ച സമയത്ത് പേര് ചോദിച്ചപ്പോൾ ഒരു ഹിന്ദുക്കളാണ്. സ്ഥലം വാങ്ങിച്ചതെല്ലാം കഴിഞ്ഞു. ഒരു മാസം വളരെ സന്തോഷമായിട്ട്, രണ്ട് മാസം കുറച്ച് കാലം വളരെ സന്തോഷമായിട്ട് അയൽവക്കക്കാരായിട്ട് കാണുന്ന സമയത്ത് ആ എന്ത് പറയണോ ഗുഡ് മോർണിംഗ് എന്നത്യാദി കാര്യങ്ങൾ അതുമായിട്ട് മുന്നോട്ട് പോയി. ഒരു സുപ്രഭാതം മുതൽ ഏകദേശം ഒരു അഞ്ചെട്ട് ദിവസം അവരോടെ കാണാനില്ല. ഇവരോട് പറയാതെ പോയത്, എപ്പോഴും പറഞ്ഞിട്ടാ പോവുക. അന്ന് പറയാതെ പോയി ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്ന ഉടനെ ചെയ്തത്, ഇവരെ രണ്ടുപേരുടെയും വീടിൻ്റെ നടുവിലൊരു മതിലുണ്ട്. ആ മതിലിൻ്റെ മുൻഭാഗത്ത് മാത്രമാണ്, മുമ്പ് അവർ മുൻഭാഗത്ത് നിൽക്കുമ്പോൾ ഇവരെ കാണാം, ഇവർ മുൻഭാഗത്ത് നിൽക്കുമ്പോൾ അവരെ കാണാം. അങ്ങനെ കാലത്ത് എഴുന്നേറ്റ് ഇവർ വാല് തുറക്കുമ്പോൾ ഇവരെ കാണും, ആ ഗുഡ് മോർണിംഗ് എന്ന് പറയും. അവർ അതുപോലെ തന്നെ ആ നമസ്കാരം ഗുഡ് മോർണിംഗ് എന്ന് പറയും. പക്ഷെ ഇവർ തിരിച്ചു വന്ന് കഴിഞ്ഞപ്പോൾ കാണുന്ന ആ മുൻഭാഗം ഏകദേശം മതിലിൻ്റെ റോഡ് സൈഡിൽ ആ അറ്റം മുതൽ ഏകദേശം ഒരു മൂന്ന് നാല് മീറ്റർ, അതായത് വീടിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അവരെ കാണരുത്, അവരിവരെ കാണരുത്. അങ്ങനെ ഒരു ഷീറ്റ് വെച്ച് മറച്ചിരിക്കുകയാണ്. തകര ഷീറ്റുണ്ടല്ലോ, നമ്മൾ മേലെ ഇടുന്ന ഷീറ്റ്, അത് വെച്ച് മറച്ചിരിക്കുകയാണ്. മറിച്ച് അവിടെ ആളെ കൊണ്ട് മറിക്കുകയാണ്. ഇപ്പോൾ ഇവർ അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ്. ആദ്യം ഇവർക്ക് മനസ്സിലായില്ല. ആണി അടിക്കുന്നു, മതിലും അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, കുറ്റി നാട്ടുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ അവിടെ മറച്ചു. പിന്നെ അവർ ഒരിക്കൽ പോലും ഇവരുടെ മുഖത്ത് നോക്കുകയോ ഇവർ അവരുടെ മുഖത്ത് നോക്കുകയോ ചെയ്തില്ല. ഒരിക്കൽ മാത്രം ഈ വീട്ടിലെ ആൾ അവരോട് ചെന്നിട്ട് ചോദിച്ചു ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ സമയത്ത് വളരെ മോശമായ രീതിയിൽ റെസ്പോണ്ട് ചെയ്യാതെ തിരിഞ്ഞു പോയി എന്നാണ് പറഞ്ഞത്. കാരണം എന്താണെന്നറിയോ? അവർ ക്രിസ്ത്യൻ മതം സ്വീകരിച്ചത്രേ. അതോടുകൂടി അവർക്ക് കടുത്ത, ഇവരൊരു തെറ്റും ചെയ്തതല്ല, അതവരുടെ കരിയറാക്കി മാറ്റിയിരിക്കുകയാണ് അവർ. ഇതൊക്കെയാണ് പ്രശ്നത്തിന് ഉത്ഭവം. നിങ്ങൾ മതം മാറിക്കോ, ഇപ്പം ഞാൻ മതം മാറി, ഞാൻ മതം മാറിക്കഴിഞ്ഞാൽ എന്നെ പഠിപ്പിച്ച മാഷെ കാണുമ്പോൾ അയാൾ ഹിന്ദു ആണെങ്കിൽ എന്നോട് നിങ്ങൾ സംസാരിക്കണ്ട എന്നൊക്കെ പറയാ. ആ എന്തിനാണ് ദ്വേഷം വെച്ച് പുലർത്തുന്നത്? ഇതിവിടെ കേരളത്തിലും കണ്ടുവരുന്നൊരു കാര്യമാണ്. മതം മാറിയ ആളുകൾ വളരെ വലിയ ഫാനറ്റിക്കുകളായിട്ട് മാറും, മത തീവ്രവാദികളായി മാറും. അത് മത തീവ്രവാദികളാക്കി മാറ്റുന്നതാണോ എന്നറിയില്ല. ഏതായാലും ഛത്തീസ്ഗഡിൽ ഇപ്പോൾ നിർബന്ധിത മതപരിവർത്തനത്തിൽ ഉള്ള പ്രതിരോധം വളരെ ശക്തമാക്കിയിരിക്കുകയാണ്.
അത് ഡിഫെൻസീവുമാണ്, ഒഫൻസീവുമാണ്. അങ്ങനെ തല്ലും അടി വരെ അവിടെ നടക്കുന്നുണ്ട്. ക്രിസ്ത്യൻ മിഷണറിമാർ മതം മാറ്റിയ മുപ്പത്തിയഞ്ച് കുടുംബങ്ങൾ ഈ പ്രത്യേക സാഹചര്യത്തിൽ അവർക്ക് മനസ്സിലായി മതം മാറിയിട്ട് അവിടെ പോയി നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഉരുത്തിരിയുന്നത് ഛത്തീസ്ഗഡിൽ. ആയതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്തു? നൂറിലധികം പേര്, മുപ്പത്തിയഞ്ച് കുടുംബങ്ങളിൽ നിന്ന് നൂറിലധികം പേര് തിരികെ എത്തിയിട്ടുണ്ട്. ശക്തി ജില്ല എന്നൊരു ജില്ലയുണ്ട് അവിടെ. അവിടുത്തെ പ്രധാനപ്പെട്ട ജില്ലയിലൊന്നാണ് ശക്തി ജില്ല. ശക്തി ജില്ലയിൽ നടന്ന വിരാട് ഹിന്ദു സമ്മേളനത്തിനാണ് ഈ ചടങ്ങ് നടന്നത്. അഖില ഭാരതീയ ഖർ വാപ്പസി അഭിയാൻ മേധാവി, ഖർ വാപ്പസി കേരളത്തിലുണ്ടല്ലോ. ഖർ വാപ്പസി, ഖർ വാപ്പസി ഖർ എന്ന് പറഞ്ഞാൽ വീട്, വാപ്പസി പറഞ്ഞാൽ തിരിച്ചു വരിക എന്ന് പറയും. അപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു വരിക. ഖർ വാപ്പസി അഭിയാൻ മേധാവി പ്രബൽ പ്രതാപ് ജുദേവ്, അദ്ദേഹമാണ് ചടങ്ങിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. തുരിധാമി ശിവക്ഷേത്രം. ഈ തുരിധാമി ശിവക്ഷേത്രത്തിൽ ഞാൻ പോയിട്ടുണ്ട്. കാരണം അന്ന് ബസർഗാവിലുണ്ടായ സമയത്ത് എല്ലാ ശനി ഞായറോടെ ക്ലാസ് ഉണ്ടാവില്ല. അന്ന് ക്ലാ അന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ചുറ്റും കിടന്ന് നടക്കലാണ് ക്ലാസ്സുകൾ. അവിടെ വാഹനങ്ങളുണ്ട്. ആ വാഹനങ്ങളിൽ ഞങ്ങളുടെ സന്യാസിനിയമ്മ ഒരു ഡോക്ടറായിരുന്നു ആദ്യം. അവർ ഞങ്ങളെ പല സ്ഥലങ്ങളിലേയും കൊണ്ടുപോകും. അങ്ങനെയാണ് ഈ തുരിധാമി ശിവക്ഷേത്രത്തിന് ഞങ്ങൾ എത്തുന്നത്. ഈ തുരിധാമി ശിവക്ഷേത്രത്തിൽ സീതാദേവി സ്ഥിരം സന്ദർശിക്കാറുണ്ട് അത്രേ. അതൊക്കെ മറ്റേ ഓരോ കഥകളാണ് അവരുടെ. സീതാദേവിയിലെ രുക്മിണി രുക്മിണി രുക്മിണിയുടെ വീട് കാണാൻ ഞങ്ങൾ പോയിട്ടുണ്ട്. ഒരു പഴയ കെട്ടിടമോട്ടൊരു അമ്പലമൊക്കെയാണ്, അതാണ് രുക്മിണിയുടെ വീട് എന്ന് പറയുന്നു. അപ്പോൾ ഈ തുരിധാമി ശിവക്ഷേത്രത്തിൽ ഞാൻ പോയിട്ടുണ്ട്. അവിടെ ഈ മതം മാറ്റിയ ആളുകൾ അവിടെ ദർശനം നടത്തി, ആരാധന നടത്തി. തുടക്കത്തിലും അതുപോലെ തന്നെ അമ്പലത്തിൻ്റെ പുറത്ത് വെച്ച് ദർശനം നടത്തി, ആരാധന നടത്തി, അനുവാദം ചോദിച്ചിട്ടാണ് ഈ ഖർവാപ്പസി പരിപാടികൾ ആരംഭിച്ചത്. ഖർവാപ്പസി പ്രസ്ഥാനത്തിലൊരു സുപ്രധാന നാഴികക്കല്ലാണ് ഇവിടെ നടന്നിട്ടുള്ളത് എന്ന് പ്രബൽ പ്രതാപ് ജുദേവ് പറഞ്ഞു. ഇപ്പോൾ മുപ്പത്തഞ്ച് കുടുംബങ്ങളാണെങ്കിൽ ഇതിൻ്റെ പത്തിരട്ടി കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം പ്രസ്താവിച്ചിട്ടുണ്ട്. മതപരിവർത്തനത്തിനായിട്ട്, അതായത് പോയവർ തിരിച്ചു വരാൻ വേണ്ടി, കർവാപ്പസിക്ക് വേണ്ടിയിട്ട്. മതപരിവർത്തനം ലക്ഷ്യമിടുന്ന ആളുകളെ അവർ ദുഷ്ടശക്തികളെന്നാണ് വിളിച്ചത്. കാരണം അതിൻ്റെ ഒരു സത്യം അവശേഷിക്കുന്നുണ്ട്. ഇടുക്കി ജില്ലയിൽ ഞാനവിടെ കുമളിയിലൊക്കെ പ്രോഗ്രാം നടത്തുന്ന സമയത്ത് മൂന്നാം കല്ല്, കുമളി അങ്ങനെയൊക്കെയുണ്ട്, നരി അവിടേക്കും പ്രോഗ്രാം, നരിയമ്പാറ അവിടേക്കും പ്രോഗ്രാം നടത്തുന്ന സമയത്ത് പലപ്പോഴും ഇങ്ങനെയുള്ള ആൾക്കാർ വരും. ചില ആണുങ്ങൾ വന്നിട്ട് പറയും എൻ്റെ ഭാര്യയും ഒരു മകനും മതം മാറിപ്പോയി. ചില സ്ത്രീകൾ വന്നിട്ട് പറയും എൻ്റെ ഭർത്താവ് മതം മാറിപ്പോയി. ആ കുടുംബം നെടുക വിള പിളർത്തുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നൊരു ദുഷ്ടശക്തികളെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ഏതായാലും സമൂഹം ഇപ്പോൾ, ഛത്തീസ്ഗഡിലെ സമൂഹം ഇപ്പോൾ മുമ്പൊന്നുമില്ലാത്ത വിധത്തിൽ അവിടുത്തെ ഹിന്ദു സമൂഹം ഈ മതമാറ്റത്തിനെതിരായിട്ടുള്ള വലിയൊരു ഒത്തുചേരൽ അവിടെ നടത്തിയിരിക്കുകയാണ്. ഒത്തൊരുമയോടുകൂടി ഒറ്റക്കെട്ടായിട്ട് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പറയും, ഞങ്ങൾ ദുഷ്ടശക്തികൾക്കെതിരായിട്ടാണ് ഞങ്ങൾ ഒത്തൊരുമിച്ചുള്ളതെന്നാണ് പറയുന്നത്. സമൂഹം ഇപ്രകാരം ഒരുമിക്കുമ്പോൾ മതപരിവർത്തനം പോലുള്ള പ്രതിസന്ധികൾക്ക് പരിഹാരങ്ങൾ സ്വയമേവ പുറത്തു വരും എന്നും അദ്ദേഹം പ്രസ്താവിച്ചിട്ടുണ്ട്. ഇവിടെ കേരളത്തിൽ കോഴിമല കേന്ദ്രമാക്കിയിട്ട് മന്നാന്മാരാണ് കോഴിമലയിൽ താമസിക്കുന്നത്. കോഴിമല അവരുടെ മന്നാൻ സമുദായത്തിന് എല്ലാവരുടെയും ഒരു കേന്ദ്രമാണ്, തലസ്ഥാനമാണ്. അവിടെ രാജാവുണ്ട്. അവിടെ ഇതുപോലെ തന്നെ മതം മാറ്റത്തിനായിട്ട് കന്യാസ്ത്രീകൾ അപ്പുറത്തും ഇപ്പുറത്തും പോകാറുണ്ട്. ഒരിക്കൽ ഞാൻ അവിടെ ഉള്ള സമയത്താണ്, വർഷങ്ങളായി, പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ്, കൃത്യമായിട്ട് എനിക്ക് ഓർക്കുന്നില്ല. അവിടെയുള്ള സമയത്ത് അവരുടെ രാമൻ മന്നൻ ആദ്യത്തെ രാജാവോടുണ്ടായിരുന്നു. ആ രാജാവ് മരിച്ചപ്പോൾ രാജനാണ് പിന്നെ രാജൻ മന്നൻ, അതെൻ്റെ ഒരു അടുത്ത സുഹൃത്താണ്, എൻ്റെ ജൂനിയറാണ്, അദ്ദേഹം രാജാവായി. അദ്ദേഹവും മരിച്ചു എന്നാണ് കേൾക്കുന്നത്. ഇപ്പോൾ വേറെ രാജാവുണ്ട് അവിടെ, തണ്ടക്കാരനുണ്ട് അവിടെ, മജിസ്ട്രേറ്റിൻ്റെ ഭാഗം, സുപ്രീം കോടതി ജഡ്ജിയുടെ ഭാഗമൊക്കെ വഹിക്കും വഹിക്കുന്ന ആൾക്കാരുണ്ട്. തണ്ടക്കാരെന്തൊക്കെയോ പല പേര് പേരുകളിലാണ് അവർ അറിയപ്പെടുന്നത്, നമ്മുടെ ഇംഗ്ലീഷ് പേരുകളിലല്ല അറിയപ്പെടുന്നത്. അവിടെ ഇതുപോലെ തന്നെ മതം മാറ്റത്തിൻ്റെ ആളുകൾ ഒരിക്കൽ വന്ന് കയറി കയറിയ സമയത്ത് തന്നെ അവരുടെ അവരുടെ ഒരു ഏരിയയുണ്ട്. അവിടെ വെച്ച് തന്നെ ഇവർ കുറേ, ഞാൻ എനിക്കറിയാമോ സംഭവം നേരിട്ട് അറിയാവുന്നതാണ് പറഞ്ഞത്, ഇവർ ഇവർ ഈ തണ്ടക്കാരെന്ന് പറഞ്ഞ ആൾ കട്ടിയുള്ള ചൂരൽവടിയുണ്ട്. ആ ചൂരൽവടിയുടെ അറ്റത്തൊരു ഉണ്ടയുണ്ട്, അത് മുത്തൊക്കെ പതിപ്പിച്ച് വെച്ചിട്ടുള്ളതാണ്. അതായത് സ്ഥലത്തെ പോലീസ് വർഗമാണ് അവർ. ഇവരെല്ലാവരുടെ അതിർത്തിയുടെ അവിടെ നിൽക്കുകയാണ്. അവർ വന്ന ഉടനെ തന്നെ അസല് മലയാളത്തിൽ, ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ചില ഭാഷകളുണ്ട് കേട്ടോ, അത് മലയാളം തന്നെയെങ്കിൽ തമിഴ് കല തമിഴ് കലർപ്പ് മറ്റുമുണ്ട്. അവർ വന്ന് പറഞ്ഞു, ഇനി ഒരടി മുന്നോട്ട് വച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ തല്ലും. അപ്പോൾ ഇവർ പറയുന്നത്, നോക്കൂ, നിങ്ങളെ കാണാൻ വന്നതാണ്, നിങ്ങളെ അറിയാൻ വന്നതാണ്, എങ്ങനെയൊക്കെ ഒന്ന് അങ്ങോട്ട് കടന്ന് കിട്ടിയാൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം എന്ന രീതിയിലാണ് പെരുമാറിയത്. പക്ഷെ അവർ കടത്തിയില്ല എന്നുള്ളതാണ്. മറ്റ് പല മലപ്പുലയൻ സമൂഹങ്ങളെ, ഊരാളി സമുദായത്തെ, ഉൾനാടൻ സമുദായത്തെ എന്നിത്യാദി ആളുകളെ, കാണിക്കാർ, ഇവരൊക്കെ പലരെയും ഇവർ കടന്നു ചെന്ന് ഈ രീതിയിൽ മതം മാറ്റിയിട്ടുണ്ടെങ്കിൽ പോലും മന്നാന്മാരുടെ അടുത്തേക്ക് അടുപ്പിച്ചില്ല എന്നുള്ളതാണ് അവർ. അപ്പം ഇവിടെയും ഈ സംഭവം വ്യാപകമാണ്. പക്ഷേ നമ്മുടെ പത്രങ്ങൾ എല്ലാവരും മതം എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ അവരെ മുട്ടുകാൽ കൂട്ടിയടിക്കും. അതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ പുറത്തു വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എനിക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെ വേണ്ടത്രയുണ്ട്. എന്തായാലും ഛത്തീസ്ഗഡിൽ മതം മാറ്റം നടത്തിക്കഴിഞ്ഞു. അവർക്ക് ഒരുപാട് പ്രലോഭനങ്ങൾ, ധനം, മനമൊക്കെയും കൊടുത്തു. ഇപ്പം എന്തായി? ആരോ പറഞ്ഞ പോലെ ആ നാളികേരവും വെളിച്ചെണ്ണയും വെറുതെ പോയി. ഇപ്പം എല്ലാവരും തിരിച്ച് ഹിന്ദു മതത്തിലേക്ക് തിരിച്ച് ഖർവാപ്പസി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വ്യാപകമായിട്ട് അവിടെ ഖർവാപ്പസി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമസ്കാരം.